3 മാസങ്ങൾക്കപ്പുറം രാജ്യത്തിൻ്റെ ശ്രദ്ധ മുഴുവൻ കേന്ദ്രീകരിക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിൽ നടക്കും. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേനയെയും NCPയെയും ഒക്കെ പിളർത്തി തങ്ങളോടൊപ്പം കൂട്ടി bjp നടത്തിയ രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിന് മഹാരാഷ്ട്രയിലെ ജനം നല്ല രീതിയിൽ മറുപടി നൽകിയിരുന്നു. വെറും 17 സീറ്റിലാണ് 48-ൽ അവർക്ക് വിജയിക്കാനായത്. കോൺഗ്രസും ഉദ്ധവിൻ്റെ ശിവസേനയും ശരത് പവാറിൻ്റെ NCPയും ചേർന്ന സഖ്യം അവിടെ 31 സീറ്റുകൾ നേടി. ആ മഹാവിജയത്തിന് പിന്നാലെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇന്ത്യാ സഖ്യത്തിൻ്റെ ഭാഗമായുള്ള കക്ഷികൾ, മഹാരാഷ്ട്രയിൽ അവർ മഹാവികാസ് അഘാടി എന്നാണ് അറിയപ്പെടുന്നത്, ആ മഹാസഖ്യം കേവല ഭൂരിപക്ഷം മറികടന്ന് അധികാരത്തിലെത്തും എന്നാണ് പുതിയ പ്രവചനം വന്നിരിക്കുന്നത്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്ന ആദ്യത്തെ ആധികാരികമായ ഒരു പ്രീപോൾ സർവേ എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. മേഖലകൾ തിരിച്ച് ഓരോ മുന്നണിക്കും കിട്ടാവുന്ന സീറ്റുകളടക്കം അവർ പറയുന്നുണ്ട്. അതോടൊപ്പം ഓരോ മണ്ഡലങ്ങൾ തിരിച്ചും ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പുള്ള അവിടുത്തെ സാധ്യത എന്താണ് എന്നുള്ളതും വിശകലനം ചെയ്തുകൊണ്ടാണ് ഈ സർവേ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. 288 സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ 145 സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. അവിടെ 154 സീറ്റുകൾ വരെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മഹാവികാസ് അഘാഡിക്ക് ഉറപ്പായും നേടാനാകും എന്നാണ് ഈ സർവേ ഫലം പറയുന്നത്. പക്ഷേ ഒരു കാര്യം പറയുന്നുണ്ട്, ഇപ്പോഴും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നുള്ള നിലയിൽ bjp മാറും എന്നുള്ളതാണ്. BJPക്ക് 78 സീറ്റുകൾ ലഭിക്കുമ്പോൾ കോൺഗ്രസിന് 67 സീറ്റുകളാണ് അവിടെ നേടാനാവുക. ഇപ്പോൾ മഹാവികാസ് അഘാഡിയിൽ congress ആയിരിക്കും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന സൂചനയാണ് നൽകുന്നത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചത്. ശിവസേനയിലുണ്ടായ പിളർപ്പും NCPയിലുണ്ടായ പിളർപ്പും കോൺഗ്രസിന് നേട്ടമായി മാറുമെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ കണക്ക് കൂട്ടിയിരുന്നു. അത് അങ്ങനെ തന്നെ സംഭവിച്ചു. congress 13 സീറ്റുകൾ നേടിയപ്പോൾ ഉദ്ധവിന്റെ ശിവസേനയ്ക്ക് 9 സീറ്റും NCPക്ക് 8 സീറ്റുമാണ് നേടാനായത്. BJPക്ക് 9 സീറ്റേ നേടാനായുള്ളൂ. അപ്പോൾ congress അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി പഴയ പ്രതാപത്തിലേക്ക് വരുന്നതിൻ്റെ ഒരു സൂചന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകിയിരുന്നു. പക്ഷേ ഈ സർവേ പ്രകാരം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress കൂടി ഉൾപ്പെടുന്ന മഹാവികാസ് അഘാടി 154 സീറ്റുകൾ നേടുമ്പോഴും കോൺഗ്രസിന് 67 സീറ്റുകൾ മാത്രമേ നേടാനാകൂ എന്നുള്ളതാണ്. അവിടെ NCP ആയിരിക്കും രണ്ടാമത്തെ കക്ഷി. അതായത് ഉദ്ധവിന്റെ ശിവസേനയെ മറികടന്ന് 43 സീറ്റുമായി NCP Sharad Pawar വിഭാഗം രണ്ടാമതെത്തും. ശിവസേനയ്ക്ക് 38 സീറ്റുകളെ നേടാനാകും. മുന്നണിയിലുള്ള മറ്റ് കക്ഷികൾക്ക് 6 സീറ്റുകൾ നേടാനാകും. അങ്ങനെയാണ് 154. അപ്പുറത്ത് NDAയിൽ bjp 78 സീറ്റുകളുമായി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറും. ശിവസേന ഷിൻഡെ വിഭാഗത്തിന് 20 സീറ്റുകളെ നേടാനാകൂ. അജിത് പവാർ വിഭാഗത്തിന് 19 സീറ്റേ നേടാനാകൂ. മറ്റുള്ളവർ 2 സീറ്റുകൾ നേടും. ഈ രണ്ട് മുന്നണിയിലും പെടാത്ത കക്ഷികൾ 15 സീറ്റുകൾ നേടാനുള്ള ഒരു സാധ്യതയും മഹാരാഷ്ട്രയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നത്. ഇനി മേഖലകൾ തിരിച്ച് പരിശോധിച്ചാൽ മഹാരാഷ്ട്രയിലെ 6 മേഖലകൾ, അതിൽ വിദർഭയിൽ 62 സീറ്റുകളിൽ 35 എണ്ണവും നേടാൻ മഹാവികാസ് അഘാഡിക്ക് സാധിക്കും എന്നാണ് ഈ സർവേ ഫലം പറയുന്നത്. 20 സീറ്റുകളാണ് അവിടെ NDAക്ക് പറയുന്നത്. മറാത്ത്വാദയിലേക്ക് വന്നാൽ 46 സീറ്റുകളിൽ 27 എണ്ണം മഹാവികാസ് അഘാടി നേടുമ്പോൾ 18 സീറ്റുകളെ BJP നേതൃത്വം നൽകുന്ന NDAക്ക് നേടാനാകൂ എന്നുള്ളതാണ്. നോർത്ത് മഹാരാഷ്ട്രയിൽ 35-ൽ 15 സീറ്റുകൾ മഹാവികാസ് അഘാഡിയും 19 സീറ്റ് NDAയും നേടും. പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലെ 70 സീറ്റുകളിൽ 42 ഇപ്പോൾ മുൻതൂക്കം മഹാവികാസ് അഘാഡിക്കാണ്. 28 സീറ്റുകളിൽ മാത്രമാണ് NDAക്ക് മുൻതൂക്കമുള്ളത്. മുംബൈ മേഖലയിലെ 36-ൽ 21 എണ്ണം മഹാവികാസ് അഘാഡിക്ക് നേടാൻ സാധിക്കും. 15 എണ്ണം മാത്രമേ അപ്പുറത്ത് NDAക്ക് സ്വന്തമാക്കാനാകൂ എന്നാണ് ഈ സർവേ പറയുന്നത്. MMR Konkan മേഖലയിൽ 39-ൽ 14 സീറ്റുകൾ മഹാവികാസ് അഘാഡിയും 19 സീറ്റുകൾ NDAയും നേടും എന്നാണ് പറയുന്നത്. ഈ പട്ടിക പരിശോധിക്കുമ്പോൾ മഹാരാഷ്ട്രയിലെ 6 മേഖലകളിൽ 2 മേഖലകളിൽ മാത്രമാണ് NDAക്ക് ഇപ്പോൾ ഒരു മുൻതൂക്കം നേടാനാകുന്നത് എന്നുള്ളതാണ്. അതും ഒരു നേരിയ മുൻതൂക്കമാണ്. ഇപ്പോൾ നോർത്ത് മുംബൈയിൽ 35-ൽ 19 സീറ്റ് NDA നേടുമ്പോൾ 15 സീറ്റ് മഹാവികാസ് അഘാഡിക്ക് നേടാനാകൂ എന്നതാണ്. കൊങ്കൺ മേഖലയിൽ 39-ൽ 19 സീറ്റ് BJP നേതൃത്വം നൽകുന്ന NDA നേടുമ്പോൾ 14 സീറ്റ് അവിടെ മഹാവികാസ് അഘാഡിക്ക് നേടാൻ സാധിക്കൂ എന്നതാണ്. മുംബൈ മേഖലയിലടക്കം ശിവസേനയുടെ ഒരു ശക്തികേന്ദ്രമായി അറിയപ്പെടുന്ന ഇടമാണ്. അവിടെ ഷിൻഡെ ശിവസേനയ്ക്ക് വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായിരുന്നു. അതിൻ്റെ തുടർചലനം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ സർവേ ഫലം പുറത്തുവിടുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ അവരൊരു വലിയ അന്താരാഷ്ട്ര ഏജൻസിയൊന്നുമല്ല. ഈ അന്താരാഷ്ട്ര ഏജൻസികൾ സർവേ നടത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് എന്താണ് എന്ന് നമ്മൾ കണ്ടു. അപ്പോഴും വിശ്വസനീയമായ രീതിയിൽ മഹാരാഷ്ട്രയിൽ നിന്നായാലും ഉത്തർപ്രദേശിൽ നിന്നായാലും ഒക്കെ കൃത്യമായി പ്രാദേശികമായി വിവരങ്ങൾ നൽകിയിരുന്ന ആളുകൾ, അത്തരത്തിലുള്ള ഒരു ടീം തന്നെയാണ് ഈ സർവേ ഫലം പുറത്തുവിടുന്നതിന് പിന്നിലും പ്രവർത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഡിപ്പെൻഡ് ചെയ്തിരുന്ന പ്രാദേശികമായ നല്ല കണക്ക് കൂട്ടലുകൾ നടത്തുന്ന ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നിരീക്ഷകരുടെ ഫലങ്ങൾ അത് ഈ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഹരിയാനയിലായാലും ജാർഖണ്ഡിലായാലും മഹാരാഷ്ട്രയിലുമൊക്കെ നമ്മൾ പിന്തുടരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രീപോൾ സർവേ ഫലത്തെ ആധികാരികമായ ഒന്ന് എന്ന നിലയിൽ തന്നെ നമുക്ക് അവതരിപ്പിക്കാനും സാധിക്കുന്നത്. ഇപ്പോൾ 154 സീറ്റുകൾ നേടാൻ മഹാവികാസ് അഘാഡിക്ക് സാധിക്കുമെന്ന് പറയുന്ന ഈ സർവേ 175 സീറ്റുകൾ വരെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉറപ്പായും മഹാവികാസ് അഘാഡിക്ക് വരാനുള്ള ഒരവസ്ഥയുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള വിഷയങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും മുന്നണിക്കകത്ത് ഉണ്ടായേക്കാനിടയുള്ള ചില ഉരുൾപൊട്ടലുകൾ കൂടി ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ അതിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത് ശരിയുമാണ്. കാരണം സ്ഥാനാർത്ഥി നിർണയം ഒരു പ്രധാന ഘടകമാണ്. ഓരോ ഇടങ്ങളിലും സാധ്യതകൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ പോലും ആ സാധ്യതകളെ അട്ടിമറിക്കുന്ന തരത്തിൽ സ്ഥാനാർത്ഥികളുടെ വരവ് ആ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കുന്നതിന് കാരണമായേക്കാം. ആ നിലയിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യതകൾ കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് അപ്പോഴും കേവല ഭൂരിപക്ഷം മറികടക്കുന്ന തരത്തിലുള്ള മുന്നേറ്റമുണ്ടാക്കാൻ മഹാവികാസ് അഘാഡിക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഈ സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നത്. മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കാര്യങ്ങൾ അനുകൂലമാണ് മഹാവികാസ് അഘാഡിക്ക് എന്നുള്ളതാണ്. അതിനെ മറികടക്കുന്നതിന് വേണ്ടി ഇപ്പോൾ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഷിൻഡെ സർക്കാർ വലിയ പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്, വലിയ വാഗ്ദാനങ്ങളൊക്കെ ജനങ്ങൾക്ക് വാരിക്കോരി നൽകുന്നുണ്ട്. പക്ഷേ ബേസിക്കായി മഹാരാഷ്ട്രയെ അവഗണിച്ച ഒരു സർക്കാരാണ് അവിടെ ഭരിക്കുന്നത് എന്നുള്ള കാര്യം ജനങ്ങൾക്കിടയിൽ ഉണ്ട്. അതിൻ്റെ പ്രതിഫലനം ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരെ ഒരു വികാരമുണ്ടായെങ്കിൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ 100 ഇരട്ടിയായി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും BJPക്ക് സേഫായി വിജയിക്കാൻ കഴിയുന്ന 70-ലധികം സീറ്റുകൾ മഹാരാഷ്ട്രയിലുണ്ട് എന്നുള്ള കാര്യം കൂടി ഈ സർവേ അടിവരയിടുന്നുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മഹാരാഷ്ട്രയിൽ നഷ്ടപ്പെട്ടു പോയ പഴയ പ്രതാപം, അതായത് ശിവസേനയുടെയും NCPയുടെയും ഉദയത്തോടുകൂടി നഷ്ടപ്പെട്ടു പോയ ആ പഴയ പ്രതാപം വീണ്ടെടുക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് ആയിരിക്കും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പും തെളിയിച്ചു. അതിൻ്റെ തുടർച്ചയായി ഒരുപക്ഷെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി കോൺഗ്രസിന് മാറാൻ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളിൽ ഗ്രൂപ്പിസം ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിച്ചാൽ കഴിഞ്ഞേക്കും എന്നുള്ള സൂചനയും ഈ സർവേ ഫലം നൽകുന്നുണ്ട്. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.